ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചി യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് ആതിരയോട് അവന്തിക പറഞ്ഞു, ആതിര, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. അത് കേട്ടതും എന്താണെന്നുള്ള രീതിയിൽ ആതിര നോക്കുമ്പോ അവന്തിക പറഞ്ഞു, അതെ, ഇനി മുതലുള്ള ഇനി എല്ലാ സമയത്തുമുള്ള ഭക്ഷണം അച്ഛനെ റൂമിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി. അത് കേട്ടതോടെ ആതിര ചോദിച്ചു, അതെന്തിനാ അങ്ങനെ? അച്ഛൻ എല്ലാവരോടും ഒപ്പം ഡൈനിങ് ഹാളിൽ വന്നിരുന്നല്ലേ ഭക്ഷണം കഴിക്കാറുള്ളത്, അച്ഛൻ്റെ കൂടെ ഇരുന്നല്ലേ എല്ലാവരും കഴിക്കാറുള്ളത്, പിന്നെ എന്താ ഇങ്ങനെ ഒരു മാറ്റം എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ആ മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണല്ലോ, ഇങ്ങനെയൊരു മാറ്റം പലതും ഇവിടെ മാറി വരേണ്ടതല്ലേ എന്നിങ്ങനെ അവന്തിക അന്വേഷിക്കുമ്പോ അവിടേക്ക് എത്തിയ അനഘ പറഞ്ഞു, അതെ ചേച്ചി ഇങ്ങനെ ഓരോ മാറ്റങ്ങളൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇവിടെ അർച്ചനയിടത്തിയേ ഒരാവശ്യവുമില്ലാതെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഈ സംഭവങ്ങളുടെ എല്ലാത്തിന്റെ ആണിക്കല് ചേച്ചി തന്നെയാണല്ലോ എന്ന് അനഘ ചോദിക്കുമ്പോ ഇത് കേട്ട അവന്തിക പറഞ്ഞു, അതെ നീ കുറച്ച് ദിവസമായി ഇവരോടൊപ്പം ചേർന്ന് എന്നെ ഇവിടുന്ന് മോശക്കാരിയാക്കി പറഞ്ഞേക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞു അവന്തിക അനഘയുടെ കർണത്തടിക്കുന്നു. നീ എന്റെ അനുജത്തിയാണല്ലോ, കൂടപ്പിറപ്പാണല്ലോ എന്ന ചിന്ത കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അനഘയെ അവന്തിക നോക്കുമ്പോ അനഘ പറഞ്ഞു, അല്ലെങ്കിലും നിങ്ങൾക്ക് അത്തരം വികാരങ്ങളൊന്നും ഇല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് കൂടപ്പിറപ്പെന്നല്ല, ആരോടും യാതൊരു സ്നേഹവും ഇല്ല. നിങ്ങൾക്ക് സ്നേഹമുള്ളത് നിങ്ങളോട് മാത്രമാണ്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തായാലും നിങ്ങൾ ഇവിടുന്ന് അർച്ചനയെടുത്ത് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ അർച്ചനയെടുത്ത് ഇവിടേക്ക് മടങ്ങി വരുമ്പോ നിങ്ങൾ ഈ വീടിന്റെ പടി ഇറങ്ങിയിരിക്കുമെന്ന്. അപ്പറഞ്ഞത് സത്യം തന്നെയാണ്. നോക്കിക്കോ, താമസിയാതെ നിങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ സ്ഥാനവും ഇവിടുത്തെ അവകാശവും എല്ലാം ഇല്ലാതാക്കി ഇവിടുന്ന് പടി ഇറങ്ങേണ്ടി വരും. അതിനുള്ള അവസരം നിങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണെന്ന് അവന്തികയോട് അനഘ പറയുമ്പോ ഇത് കേട്ട ആതിര പറഞ്ഞു, അതെ, എന്റെ അച്ചുവേച്ചി ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ നിങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അച്ചുവേച്ചി ഈ വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നും അച്ചുവേച്ചി കുഞ്ഞുമായി ഈ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോ നിങ്ങൾ ഇവിടുന്ന് പടിയിറങ്ങേണ്ടി വരുമെന്ന്. സാധാരണ അച്ചുവേച്ചി അങ്ങനെ ആരെയും വെല്ലുവിളിക്കാറില്ലാത്തതാണ്. പക്ഷേ നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവും ഉണ്ടാവും, അത് തീർച്ചയാണ് എന്ന് ചേച്ചി മനസ്സിൽ എന്തെങ്കിലും തീരുമാനിച്ചുറപ്പിച്ചത് കൊണ്ട് തന്നെയായിരിക്കും ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്നും അനഘ അവന്തികയോട് ആതിര പറയുന്നു. അത് കേട്ടതും ആദ്യ ആതിരയുടെയും അനഘയുടെയും വെല്ലുവിളികൾ തനിക്കൊന്നുമല്ല എന്നുള്ള അഹങ്കാരത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് അവന്തിക നിൽക്കുന്നു. അതിനുശേഷം അർച്ചനയുടെ കാര്യമൊന്നും ചിന്തിക്കാതെ സച്ചി വേഗം സ്വാമീസ് ഹോട്ടലിലേക്ക് വന്നെത്തി. അവിടെ വന്ന് സ്വാമീസ് ഹോട്ടലിൽ തനിക്ക് കഴിക്കാനുള്ള ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും ഓർഡർ ചെയ്തപ്പോൾ തൊട്ടപ്പുറത്തായിട്ട് ഒരാൾ വന്ന് മസാല ദോശ ഒരു പാഴ്സൽ പറഞ്ഞു. അത് അവിടുത്തെ ആ റെസ്റ്റോറൻറ്റിന്റെ ഉടമ അവിടെ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ട് സച്ചി പെട്ടെന്ന് അർച്ചനയെക്കുറിച്ച് ഓർത്തു. അർച്ചനയ്ക്ക് മസാല ദോശ വളരെ ഇഷ്ടമാണെന്നുള്ള കാര്യം. വേഗം അവിടേക്ക് എത്തിയ വെയിറ്ററോട് സച്ചി പറഞ്ഞു, ഒരു മസാല ദോശ പാഴ്സൽ വേണമെന്ന്. ഉടനെ അയാൾ ചോദിച്ചു, എന്താ സാധാ മതിയോ അതോ സ്പെഷ്യൽ വേണോ സാറേ എന്ന് ചോദിച്ചതും സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് സച്ചി അറിയിച്ചതും അയാൾ ഒരു മസാല ദോശ ദോശ സ്പെഷ്യൽ ഓർഡർ കൊടുക്കുന്നു. അതിനുശേഷം ആ മസാല ദോശ അർച്ചനയ്ക്ക് വേണ്ടി വൃന്ദാവനത്തിൽ ഡെലിവറി ബോയ് കൊണ്ടുവന്ന് കൊടുത്തു. അർച്ചന അത് വാങ്ങിച്ചതും സ്വാമീസ് ഹോട്ടലിൽ നിന്നാണ് ഇവിടേക്ക് ഒരു ഡെലിവറി പാഴ്സൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് വാങ്ങിച്ച് അർച്ചന സന്തോഷത്തോടെ വേഗം ടേബിളിലേക്ക് കൊണ്ടുവന്നു. തനിക്ക് വേണ്ടി മസാല ദോശ ഏട്ടൻ കൊടുത്തയച്ചതായിരിക്കും, ഓർഡർ ചെയ്തായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ വേഗം കവർ തുറന്ന് നോക്കുമ്പോൾ അതിൽ ഒരു പൊതി മാത്രമേ ഉള്ളൂ. ഇതെന്താ ഒരു പൊതി മാത്രമേ ഉള്ളല്ലോ? ആ അപ്പോ ഏട്ടത്തിക്കുള്ള പാഴ്സൽ വാങ്ങിച്ചില്ലേ? ഏട്ടത്തിക്കുള്ള നെയ്റോസ്റ്റ് എവിടെ? എനിക്ക് മാത്രം ഒരു പാഴ്സൽ വന്നെന്നറിഞ്ഞാ ഏട്ടത്തി ഇവിടെ ഭൂകമ്പം ഉണ്ടാക്കും എന്ന് വിചാരിച്ച് വേഗം തന്നെ അർച്ചന ഫോൺ എടുത്ത് അനൂപിനെ വിളിക്കണം. അനൂപ് കോൾ എടുത്തതും അർച്ചന ചോദിച്ചു, അല്ലേട്ടാ ഇതെന്താ നെയ്റോസ്റ്റ് കൊടുക്കാതിരുന്നത്? ഇത് ഒരു മസാല ദോശ മാത്രമേ ഉള്ളല്ലോ, ഏട്ടത്തിക്കുള്ള നെയ്റോസ്റ്റ് എവിടെ ഏട്ടാ എന്ന് ചോദിച്ചു. അത് കേട്ടതും അനൂപ് പറഞ്ഞു, നെയ്റോസ്റ്റോ മോളെ നീ എന്തായി ചോദിക്കുന്നത് എന്ന് ചോദിച്ചതും, അല്ല ഏട്ടനിലെ സ്വാമീസ് ഹോട്ടലിൽ നിന്ന് എനിക്ക് മസാല ദോശ ഓർഡർ ചെയ്ത് കൊടുത്തയച്ചത്, അപ്പോ നെയ്റോസ്റ്റ് എന്താ ഏട്ടൻ മേടിക്കാതിരുന്നത് എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞു, അയ്യോ മോളെ ഞാനതിന് സ്വാമീസ് ഹോട്ടലിൽ ഓർഡർ ഒന്നും കൊടുത്തിട്ടില്ല, വൈകുന്നേരം വരുമ്പോ അത് വാങ്ങിച്ചുകൊണ്ട് വരാമെന്നാ കരുതിയത്, അല്ലാതെ ഓർഡർ ഒന്നും കൊടുത്തിട്ടില്ല മോളെ എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചനയ്ക്ക് ആകെ അതിശയമായി. അർച്ചന എന്നാ ശരിയേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും പെട്ടെന്ന് അർച്ചന ആലോചിച്ചു, അപ്പോ ഇതിന് പിന്നിൽ സച്ചിയേട്ടൻ തന്നെയാണ് എന്ന് അർച്ചനയ്ക്ക് മനസ്സിലായി. ഞാനത് ആഗ്രഹിച്ചപ്പോ സച്ചിയേട്ടനാണ് അത് ഓർഡർ കൊടുത്ത് എനിക്കിവിടെ കൊടുത്തയച്ചിരിക്കുന്നതെന്ന് അർച്ചന പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ അതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഇതിനൊരു പണി കൊടുത്തേ തീരൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അർച്ചന വേഗം സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു. സച്ചി ഭക്ഷണം കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത് സച്ചിയുടെ ഫോണിലേക്ക് കോള് വന്നതും അർച്ചന കോൾ വിളിച്ചിട്ട് സച്ചി വേഗം കോൾ എടുത്തു. അർച്ചനയുടെ ശബ്ദം കേട്ടതും ഉടനെ അർച്ചന സച്ചിയുടെ ഹലോ എന്നുള്ള ശബ്ദം കേട്ട ഉടനെ അർച്ചന പറഞ്ഞു, അതെ ഇങ്ങോട്ടേക്ക് ഒരു പാഴ്സൽ കൊടുത്തയച്ചിരുന്നല്ലോ, അതെന്തിനാ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, എനിക്ക് തോന്നി അങ്ങനെ ഒരു പാഴ്സൽ കൊടുത്തയക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് സച്ചി മറുപടി നൽകിയതും അർച്ചന പറഞ്ഞു, ഉം കൊടുത്തയച്ചതേ ഞാനേ ഇവിടുത്തെ പറമ്പിലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത് എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് സച്ചിയെ ഒന്ന് ഭയപ്പെടുത്തിയതിന്റെ സന്തോഷത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് വേഗം തനിക്ക് കൊണ്ടുവന്ന ആ പാഴ്സലിന്റെ പൊതി തുറന്ന് വളരെ സ്വാദോടുകൂടി ആസ്വദിച്ച് സ്വാമീസ് ഹോട്ടലിലെ ആ മസാല ദോശ കഴിച്ചു. അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർച്ചന സച്ചി തനിക്ക് കൊണ്ടുതന്ന അന്നത്തെ ആ ഭക്ഷണത്തിന്റെ രുചി ഓർത്തെടുത്തു. താൻ ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ മാറിയിരിക്കുമ്പോൾ സച്ചിയുടെ സ്നേഹത്തോടെ ഭക്ഷണം കൊണ്ടുവന്ന് തന്നതും അന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയോട് പറഞ്ഞത്, എനിക്ക് സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞാൽ മതി, ഭക്ഷണം കൊണ്ട് വയറ് നിറയണ്ട, സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞാൽ മാത്രം മതി എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറഞ്ഞു, അത് മാത്രം പോരാ, മനസ്സ് നിറഞ്ഞാൽ ആ മനസ്സുണ്ടാകണമെങ്കിലേ ആരോഗ്യമുള്ളൊരു ശരീരം വേണം, ആരോഗ്യമുള്ള ശരീരം വേണമെങ്കിൽ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, അതുകൊണ്ട് ഇത് കഴിച്ചേ തീരൂ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അർച്ചന വീണ്ടും വീണ്ടും വളരെ സന്തോഷത്തോടെ സച്ചിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച നിമിഷങ്ങൾ അർച്ചനയുടെ മനസ്സിലേക്ക് എത്തി. അർച്ചന അതിനുശേഷം അതെല്ലാം ഓർത്തുകൊണ്ട് തൻ്റെയും സച്ചിയേട്ടൻ്റെയും ആ ഫോട്ടോയ്ക്ക് അരികിലേക്ക് വന്ന് അർച്ചന നോക്കിയിരിക്കുന്നു. അപ്പോഴാണ് സച്ചിയുടെയും അർച്ചനയുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അവന്തിക ഇനി എന്താണ് പുതുതായിട്ട് ഉണ്ടാക്കേണ്ടതിനെ കുറിച്ച് ആലോചിച്ചത്. അർച്ചന ഈ പാഴ്സൽ വന്നപ്പോ അത് അനൂപേട്ടൻ തനിക്ക് അയച്ചതാണെന്ന് ഓർത്ത്, ഇത് ഒരു പാഴ്സൽ മാത്രമല്ലേ ഉള്ളൂ, മറ്റേത് എവിടെയെന്ന് ഓർത്ത് ആകെ ആശങ്കപ്പെട്ട അർച്ചന നിന്ന നേരത്ത് ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് മീര എത്തിയത്. മീര വന്ന് നോക്കുമ്പോൾ അർച്ചനയ്ക്ക് മാത്രം പാഴ്സൽ കൊടുത്തയച്ചിരിക്കുന്നു. അതും അനൂപേട്ടൻ അർച്ചനയ്ക്ക് കൊടുത്തയച്ചതാണെന്നുള്ള തെറ്റിദ്ധാരണ കൂടി മീരയുടെ മനസ്സിലേക്ക് എത്തി. ഇന്നിങ്ങ് വരട്ടെ, അപ്പോ പെങ്ങള് വന്നു കഴിഞ്ഞപ്പോ ഈ ബാക്കിയുള്ളവളെ മറന്നു, ഇന്നിങ്ങ് വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ച് കരുതുള്ളിക്കൊണ്ടാണ് മീര റൂമിലേക്ക് പോയത്. അർച്ചന സ്വാമീസ് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന ആ ഭക്ഷണം വളരെ സ്വാദോടുകൂടി കഴിക്കുകയും ചെയ്തു. അതിനുശേഷം അർച്ചനയുടെ സച്ചിയുടെയും പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനൂപ് വൈകിട്ട് പാഴ്സലുമായിട്ട് വീട്ടിലേക്ക് വന്നത്. അനൂപ് പാഴ്സലും കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ അർച്ചനയും കമലമ്മയും റൂമിലിരിക്കുന്ന നേരത്താണ് പാഴ്സലുമായിട്ട് വീട്ടിലേക്ക് അനൂപ് എത്തിയതും ഹാളിലിരിക്കുന്ന മീരയെ കണ്ടത്. മീരയുടെ അരികിലേക്ക് എത്തി വളരെ സന്തോഷത്തോടെ അനൂപ് പറഞ്ഞു, അതേ ഇത്രയും നേരമായിട്ടും പരിഭവമൊന്നും മാറിയില്ലേ? എന്നാലേ പരിഭവം മാറാനേ എൻ്റെ കയ്യിലൊരു സൂത്രം ഉണ്ടെന്ന് പറഞ്ഞ് ആ നെയ്റോസ്റ്റ് കയ്യിലെടുത്ത് അതൊന്ന് മണത്തിട്ട് നേരെ മീരയ്ക്ക് നീട്ടി. ദാ ഇത് കണ്ടോ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള നെയ്റോസ്റ്റ്, സ്വാമീസ് ഹോട്ടലിലെ നെയ്റോസ്റ്റ് എന്ന് പറഞ്ഞ് അത് മീരയുടെ നേരെ നീട്ടി. മീര അത് നോക്കിയിട്ട് അത് കൈകൊണ്ട് തട്ടിയെറിഞ്ഞു. ഉടനെ അനൂപ് ചോദിച്ചു, മീരെ നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും, അതെ ഇന്ന് പകല് കൊടുത്തയച്ചിരുന്നല്ലോ ഒരു മസാല ദോശ പെങ്ങൾക്ക്, എന്നാ ആ സമയത്ത് എനിക്കൊരു നെയ്റോസ്റ്റ് വാങ്ങിച്ചു കൊടുത്തുവിടാൻ ഓർത്തില്ലായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നു നെയ്റോസ്റ്റുമായിട്ട്, തന്നെ അങ്ങ് തിന്നാ മതി എന്ന് പറഞ്ഞ് മീര കലുതുള്ളി നിന്നു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, മീരെ അതിന് പകൽ സമയത്ത് ഞാൻ അങ്ങനെയൊന്നും ഓർഡർ ചെയ്തിരുന്നില്ല, അത് ഞാൻ ഓർഡർ കൊടുത്തതുമല്ല, ഞാൻ പറഞ്ഞു കൊടു വിട്ടതുമല്ല, അത് എങ്ങനെ ഇവിടെ എത്തിയെന്നേ ഉള്ളൂ, ഞാനല്ല അത് ചെയ്തത്, മറിച്ച് അങ്ങനെ ഒരു ഓർഡർ കൊടുത്തത് ആരാണെന്നും എനിക്കറിയില്ല. അർച്ചനയ്ക്കും ഇതേ സംശയം തോന്നിയിരുന്നു, അർച്ചന അപ്പോൾ തന്നെ എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു എന്ന് അനൂപ് അറിയിച്ചു. അനൂപിന്റെ വാക്കുകൾ കേട്ടതും മീര പറഞ്ഞു, വേണ്ട വേണ്ട, ഇവിടെ ആങ്ങളും ആങ്ങളെയും പെങ്ങളും കൂടി നടത്തുന്ന നാടകമൊക്കെ ഞാൻ കാണുന്നുണ്ട്, മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുക എല്ലാത്തിൽ നിന്നും, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെല്ലാം വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു. ഇതെല്ലാം കേട്ടതോടെ അനൂപിന്റെ ആകെ ദേഷ്യം വന്ന് നിൽക്കുമ്പോഴാണ് അർച്ചനയും കമലമ്മയും കൂടി താഴേക്ക് ഇറങ്ങി വന്നത്. അത് കേട്ടുകൊണ്ട് ഇറങ്ങി വന്ന അർച്ചന പറഞ്ഞു, അതെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം പകല് എനിക്ക് കൊണ്ടുവന്ന മസാല ദോശയാണെങ്കിൽ അത് അനൂപേട്ടൻ ഓർഡർ ചെയ്തതല്ല, എനിക്ക് എൻ്റെ ഭർത്താവ് സച്ചിയേട്ടൻ ഓർഡർ ചെയ്ത് മസാല ദോശ അത്. അത് കേട്ടതോടെ മീരയാകെ ചമ്മി. കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് അനൂപ് മീരയെ നോക്കിയതും മീര തന്റെ തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചു പോയ അബദ്ധത്തെക്കുറിച്ച് ഓർത്ത് ആകെ വിഷമിച്ചു.
ഉടനെ കമലമ്മയും അർച്ചനയും താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് നിലത്ത് കിടക്കുന്ന ആ പൊതി കണ്ടത്. ഉടനെ കമലമ്മ ചോദിച്ചു, അല്ല ഇതെന്താടാ ഈ കിടക്കുന്നത് എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞു, ആ അത് അവൾക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന നെയ്റോസ്റ്റാണമ്മേ, അത് അവള് തന്നെയാ തട്ടി എറിഞ്ഞത്. ആ ഇനി എന്താ വേറെ നിവൃത്തിയൊന്നുമില്ല, അത് തന്നെ പോയി എടുത്തു തിന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ കമലമ്മ പറഞ്ഞു, ആ അതെ അത് നീ തന്നെയല്ലേ തട്ടി എറിഞ്ഞത്, ഇനി വേറെ ചമ്മലൊന്നും വിചാരിക്കണ്ട, അത് തന്നെ എടുത്തു തിന്നോ, നിലത്തോട്ട് എറിഞ്ഞെന്നല്ലേ ഉള്ളൂ, അതില് ചെളിയൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും മീര ആകെ ചമ്മലോടെ അങ്ങനെ തലകുനിച്ച് നിൽക്കുമ്പോ അനൂപ് ആ കവറിൽ നിന്ന് അടുത്ത പൊതിയെടുത്തു. ദാ അച്ചു, നീ പറഞ്ഞ മസാല ദോശ എന്ന് പറഞ്ഞ് ആ പൊതി അർച്ചനയ്ക്ക് നേരെ നീട്ടി. അർച്ചന അത് വാങ്ങിക്കുമ്പോ ആകെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുകയാണ് മീര. അർച്ചന ആ പൊതി വാങ്ങിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അതുമായിട്ട് നേരെ മീരയുടെ അടുത്തിലേക്ക് എന്നിട്ട് പറഞ്ഞു, എടത്തി ദാ ഞാൻ രാവിലെ ഒരു മസാല ദോശ കഴിച്ചതാണ്, ഈ മസാല ദോശ ഏടത്തി കഴിച്ചോ എന്ന് പറഞ്ഞ് അത് മീരയുടെ നേരെ നീട്ടി. മീര അത് വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ള ഇങ്ങനെ സംശയത്തിൽ നിൽക്കുമ്പോൾ കമലമ്മ പറഞ്ഞു, അതെ നീ നാണക്കേട് വിചാരിക്കുമൊന്നും വേണ്ട, വാങ്ങിച്ച് കഴിക്കടി പെണ്ണേ എന്ന് പറഞ്ഞ് മീരയോട് അത് വാങ്ങിക്കാൻ കമലമ്മ പറഞ്ഞതും മീര ഒരു കള്ളച്ചിരിയോടെ അർച്ചനയുടെ കയ്യിൽ നിന്ന് ആ മസാല ദോശ വാങ്ങിച്ചു. അത് കണ്ട് എല്ലാരും ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ കമലമ്മ പറഞ്ഞു, ഒരു പെണ്ണ് വന്നിരിക്കുന്നു, കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമാ ഒരു പിണക്കമായിട്ട്, ഉം ഇത്രയും പ്രായമായെന്നൊന്നുമില്ല, ഇപ്പോഴും പിണക്കവും പരിഭവവും മാറിയിട്ട് നേരമില്ല എന്ന് പറയുമ്പോ കള്ളച്ചിരിയോടെ മീര അങ്ങനെ നിന്നു. അതിനുശേഷം അർച്ചനയും സച്ചിയും എല്ലാം ആ അർച്ചനയും കമലമ്മയും അവിടുന്ന് ചിരിച്ചങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് അർച്ചനയ്ക്ക് അടിവയറ്റിലൊരു വേദന തോന്നി. അർച്ചന വയറെ പൊത്തി പിടിച്ച് നിലവിളിച്ചതും അമ്മയെന്ന് നിലവിളിച്ചത് കേട്ട് കമലമ്മ ചോദിച്ചു, എന്താടി മോളെ എന്താ പറ്റിയത് എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും മീര അർച്ചന പറഞ്ഞു, അമ്മയെ വയറ്റിനകത്ത് ഒരു കൊളുത്തി വലി എന്ന് പറഞ്ഞതും ഉടനെ അനൂപ് ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോണോ മോളെ? അപ്പോഴേക്കും മീര പറഞ്ഞു, ഏയ് അത് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നേ, അത് കുഞ്ഞ് ചവിട്ടിയതായിരിക്കും, ആ ഞാനെത്ര ചവിട്ട് കൊണ്ടിരിക്കുന്നു, ഇതൊക്കെയാണോ ചവിട്ട് എന്ന് പറഞ്ഞ് മീര പറഞ്ഞു, ഇതൊന്നും പ്രശ്നമാക്കേണ്ടതില്ല എന്നറിയിച്ചു. ഉടനെ കമലമ്മ പറഞ്ഞു, മോളെ വാ നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അർച്ചനയെ വിളിച്ചുകൊണ്ട് വേഗം കമലമ്മ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും മീര അവിടെ നിന്ന് അനൂപിനെ ഒന്ന് കള്ളച്ചിരിയോടെ നോക്കുമ്പോൾ അനൂപ് കൈ ഉയർത്തി ഒന്ന് നിനക്കൊട്ടൊക്കെ തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞതും ചിരിച്ചുകൊണ്ട് ആ മസാല ദോശയുമായിട്ട് അർച്ചന മീര തന്റെ റൂമിലേക്ക് പോകുമ്പോൾ അർച്ചനയുമായി കമലമ്മ റൂമിലേക്ക് എത്തിയതും മോൾക്ക് മോള് കുറച്ചു നേരം കിടന്നോ എന്ന് പറഞ്ഞു. വേണ്ടമ്മേ ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞതും എന്നാ ശരി മോള് ദാ ഈ തലയണ വെച്ചിട്ട് അങ്ങോട്ട് ചാരിയിരുന്നു, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് കമലമ്മ വേഗം താഴേക്ക് പോകുന്നു. അപ്പോഴേക്കും അർച്ചന റൂമിലേക്ക് കയറി ആ ബെഡിലേക്ക് കയറിയിരുന്നതും വയറ്റിലൊന്ന് പിടിച്ചു നോക്കി. ആ ഇപ്പോ വേദനയൊന്നുമില്ല എന്ന് അർച്ചന ആശ്വസിച്ചു. എന്നിട്ട് സച്ചിയുടെ ആ ഫോട്ടോയും സച്ചിയും താനും കൂടെ നിൽക്കുന്ന സച്ചിയേട്ടന്റെയും തന്റെയും ഫോട്ടോ കയ്യിലെടുത്തിട്ട് സച്ചിയുടെ മുഖത്തേക്ക് നോക്കി അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നമ്മുടെ കുഞ്ഞ് ചവിട്ടി തുടങ്ങി, അറിയുന്നോ അറിയുന്നുണ്ടോ? ഇത്ര നേരത്തെ ഇങ്ങനെയൊക്കെ വളരെ വേഗത്തിൽ ചവിട്ടുന്ന ആ അത് ആൺകുട്ടിയാണെന്നാ പറയുന്നത്. അമ്മയെ വേദനിപ്പിച്ചുകൊണ്ട് ചവിട്ടുന്നവൻ ആൺകുട്ടിയാണെന്നാണ് സാധാരണയുള്ള പഴമക്കാരുടെ വിശ്വാസം. പിന്നെ നമുക്ക് ക്ഷേത്രത്തിൽ ചെന്നപ്പോ മലമുകളിലെത്തിയപ്പോ അവിടുത്തെ പൂജാരിയും പറഞ്ഞതല്ലേ സർവഗുണ സമ്പന്നനായ ഒരു മകൻ നമുക്ക് പിറക്കുമെന്ന്. അപ്പോഴാണ് സച്ചി അന്ന് തനിക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിഞ്ഞപ്പോ തന്നെ കയ്യിൽ വാരിയെടുത്തുകൊണ്ട് അന്ന് വട്ടം ചുറ്റിച്ചതും വീട്ടിൽ വലിയൊരു ആഘോഷം തന്നെ അവിടെ ഉണ്ടായതും അർച്ചന ഓർത്തെടുത്തു. പിന്നീട് സച്ചി മോളെ അരികിലെടുത്തിട്ട് മോളോട് പറഞ്ഞു, കുഞ്ഞാവേ നീ അറിഞ്ഞോ അമ്മയുടെ വയറ്റിലേ ഒരു കുഞ്ഞനുജനുണ്ടെന്ന് എന്ന് പറഞ്ഞപ്പോ അർച്ചന ചോദിച്ചു, അത് ശരി, സച്ചിയേട്ടൻ ഇത് മോനാണെന്നങ്ങ് തീരുമാനിച്ചോ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലടോ, ആണായാലും പെണ്ണായാലും നമുക്കൊരുപോലെ തന്നെയാ, പിന്നെ നാവിലങ്ങനെ വന്നെന്നേ ഉള്ളൂ എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പറഞ്ഞു, ആ നമ്മളോട് മലമുകളിലെ പൂജാരി അങ്ങനെയാണല്ലോ പറഞ്ഞത്, എന്തായാലും സച്ചിയേട്ടന്റെ നാവ് പൊന്നാവട്ടെ, ആ നാവ് പിഴയ്ക്കാതിരിക്കട്ടെ, കാരണം നമുക്ക് ഒരു മോനും മോളും അത് നമ്മുടെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതേടോ ഞാൻ ആ സ്വപ്നം കാണാറുണ്ട്, നമ്മുടെ മക്കളും നമ്മളും മാത്രമായിട്ടുള്ളൊരു ലോകം, അവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, അവരുടെ കളിയും ചിരിയും ഒക്കെ ആസ്വദിച്ച് നമ്മളിരിക്കുന്ന ആ ഒരു സ്വപ്നം സഫലമാകാൻ പോകുന്നുവെന്ന് സച്ചി പറഞ്ഞ വാക്കുകൾ അർച്ചനയെ ഓർത്തുകൊണ്ട് പതിയെ ആ ബെഡിലേക്ക് ചാരിയിരിക്കുന്നു. അർച്ചനയെക്കുറിച്ചുള്ള ഓർമ്മകൾ സച്ചിയെ അലട്ടിയത് കൊണ്ട് അർച്ചനയെ കാണാതിരിക്കാൻ സച്ചിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വൃന്ദാവനത്തിലേക്ക് പോകാൻ സച്ചി തീരുമാനിക്കുന്നു. സച്ചി വേഗം വണ്ടിയും എടുത്ത് നേരെ വൃന്ദാവനത്തിന് മുന്നിലേക്ക് എത്തി. കാറ് പുറത്ത് പാർക്ക് ചെയ്തിട്ട് ആരും അറിയാതെ ഗേറ്റ് കടക്കാതെ മതിൽ ചാടി സച്ചി അർച്ചനയുടെ റൂമിനരികിലേക്ക് എത്തുന്നു. അവിടെ ജനലിനരികിൽ വന്നു നിന്ന് അർച്ചനയെ നോക്കി. അപ്പോഴേക്കും അർച്ചന അകത്ത് പതിയെ ആ ബെഡിലേക്ക് ചാരിയിരുന്ന് മയങ്ങുന്ന കാഴ്ച അർച്ചന കണ്ടു. ആ സച്ചി കാണുന്നു. ഉടനെ അർച്ചനയെ കണ്ടതും സച്ചി പതുക്കെ ആ മുറ്റത്ത് നിന്ന് ഒരു ചെടിയിൽ നിന്ന് പൂവ് ഇറുത്തെടുത്ത് അത് അർച്ചനയുടെ നേരെ എറിയുന്നു. അർച്ചനയുടെ ദേഹത്തേക്ക് എന്തോ വന്ന് വീണത് കൊണ്ട് പെട്ടെന്ന് ഉറക്കമുണർന്ന് അർച്ചന നോക്കുമ്പോൾ തൻ്റെ അടുത്ത് കിടക്കുന്ന ആ പൂവ് കണ്ടു. ദേഹത്ത് വന്നിരിക്കുന്ന പൂവ് കണ്ടതും അർച്ചന അതിശയത്തോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് ജനൽ തുറന്നു കിടക്കുന്ന കാഴ്ച കണ്ടത്. അപ്പോഴേക്കും അർച്ചനയ്ക്ക് കാര്യം മനസ്സിലായി. സച്ചിയേട്ടൻ അവിടെ വന്നിട്ടുണ്ട് എന്ന് അർച്ചന തിരിച്ചറിഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, ഉം കള്ളന്മാര് കാറ്റുപോലെ വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്നാൽ ഇങ്ങനെ പൂവിന്റെ രൂപത്തിൽ കള്ളന്മാര് വന്നത് ആദ്യമായിട്ടാണ് എന്ന് അർച്ചന കളിയാക്കി പറയുമ്പോൾ സച്ചി പതുക്കെ ആ ജ ഭിത്തിയിലേക്ക് ചേർന്ന് നിന്ന് തന്നെ കാണാതിരിക്കാനായി മറഞ്ഞു നിൽക്കുന്നു. അതിനുശേഷം അർച്ചന താനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ വീണ്ടും ബെഡിലേക്ക് കിടന്നു. അപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയ സച്ചിയെ അവിടുന്ന് അനൂപ് കാണാനിടയായത്. അനൂപ് ഉടനെ സച്ചി എന്താ അകത്തേക്ക് കയറുന്നില്ലേ, അർച്ചനയെ കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ചതും ഏയ് ഒന്നുമില്ല അനൂപേട്ടാ, ഞാൻ വെറുതെ ഇതിലെ പോയപ്പോ വെറുതെ ഒന്ന് കയറുന്നേ ഉള്ളൂ, എന്നാ ശരി ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞ് സച്ചി വേഗം ചമ്മലോടെ അവിടെ നിന്ന് പോകുമ്പോൾ സച്ചിയേട്ടൻ തന്നെ അന്വേഷിച്ച് വന്ന വിവരം അർച്ചന മനസ്സിലാക്കുന്നു. അതിനുശേഷം അർച്ചനയ്ക്ക് പെട്ടെന്ന് വയറിന് വേദന ഉണ്ടാവുകയും അർച്ചനയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാകുന്ന ആ ബ്ലീഡിങ് ഉണ്ടാവാൻ തുടങ്ങി. ആകെ ഭയന്ന് വിറച്ച് അർച്ചന കമലമ്മയെ വിളിച്ചു. അമ്മയെ എന്നുറക്കെ വിളിച്ചതും കമലമ്മ ഓടിയെത്തുമ്പോൾ നിലത്താകെ ബ്ലഡ് കിടക്കുന്നത് കണ്ടതോടെ കമലമ്മ ഭയന്നു. ഉടനെ എടാ അനൂപേ വേഗം വന്നേടാ എന്ന് വിളിച്ചതും അനൂപ് ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച മുറിയിലാകെ ബ്ലഡ് കിടക്കുന്നതായിരുന്നു. വേഗം അനൂപ് അർച്ചനയെ കോരിയെടുത്ത് തന്റെ കാറിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നു. ഈ വിവരം ഉടനെ തന്നെ കമലമ്മ സച്ചിയെയും വിളിച്ച് അറിയിക്കുന്നു.